നമസ്കാരം പ്രാദേശിക വാർത്തകൾ വാർത്തകൾ വായിക്കുന്നത് ആസാദ് പ്രധാന ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്ര ഗവർണർ സി പി രാധാകൃഷ്ണൻ എൻഡിഎ സ്ഥാനാർത്ഥി അടുത്ത തലമുറ ജി എസ് ടി പരിഷ്കാരങ്ങൾ രാജ്യത്തുടനീളം പൌരന്മാർക്ക് ഇരട്ടി നേട്ടങ്ങൾ നൽകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിന്റെ മൺസൂൺ സമ്മേളനം ഇന്ന് പുനരാരംഭിക്കും സംസ്ഥാനത്ത് സ്കൂളുകളിൽ ഓണപരീക്ഷ ഇന്ന് തുടങ്ങും വരും ദിവസങ്ങളിൽ സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് കണ്ണൂർ കാസർഗോഡ് ജില്ലകളിൽ നിന്ന് ഓറഞ്ച് ജാഗ്രത കേരള കർണാടക ലക്ഷദ്വീപ് തീരങ്ങളിൽ മീൻപിടുത്തക്കാർ കടലിൽ പോകരുതെന്നും മുന്നറിയിപ്പ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ എൻഡിഎ സ്ഥാനാർത്ഥിയായി മഹാരാഷ്ട്ര ഗവർണർ സി പി രാധാകൃഷ്ണൻ മത്സരിക്കും ന്യൂഡൽഹിയിലെ പാർട്ടി ആസ്ഥാനത്ത് ഇന്നലെ ചേർന്ന ബിജെപി പാർലമെന്ററി ബോർഡ് യോഗത്തിന് ശേഷം പാർട്ടി ദേശീയ അധ്യക്ഷനും കേന്ദ്രമന്ത്രിയുമായ ജെ പി നഡ്ഡയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത് സമവായത്തോടെ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് എല്ലാ പാർട്ടികളെയും ഏകോപിപ്പിക്കാനാണ് ബിജെപി ലക്ഷ്യമിടുന്നതെന്നും എൻഡിഎ മുന്നണിയിലെ എല്ലാവരും തീരുമാനത്തെ പിന്തുണച്ചതായും നഡ്ഡ പറഞ്ഞു പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് ് സിംഗ് ഉൾപ്പെടെ നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തു മഹാരാഷ്ട്ര ഗവർണർ സി പി രാധാകൃഷ്ണനെ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശം ചെയ്ത എൻഡിഎ തീരുമാനത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വാഗതം ചെയ്തു നീണ്ടകാലത്തെ പൊതുജീവിതത്തിനിടയിൽ സമർപ്പണം വിനയം ബുദ്ധിശക്തി എന്നിവയിലൂടെ വൃത്യസ്തത തെളിയിച്ച വ്യക്തിയാണ് സി പി രാധാകൃഷ്ണനെന്ന് പ്രധാനമന്ത്രി സാമൂഹിക മാധ്യമത്തിൽ കുറിച്ചു സാമൂഹിക സേവനത്തിലും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ശാക്തീകരണത്തിലും രാധാകൃഷ്ണൻ എപ്പോഴും ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ടെന്നും നരേന്ദ്രമോദി അറിയിച്ചു തമിഴ്നാട്ടിൽ താഴെത്തട്ടിൽ വിപുലമായ പ്രവർത്തനങ്ങൾ നടത്തിയ അദ്ദേഹം വിവിധ സംസ്ഥാനങ്ങളുടെ ഗവർണർ എന്ന നിലയിലും എം എന്ന നിലയിലും സമ്പന്നമായ പരിചയത്തിന് ഉടമയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ എൻഡിഎ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ച സി പി രാധാകൃഷ്ണനെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ അഭിനന്ദിച്ചു പാർലമെന്റേറിയൻ എന്ന നിലയിലും വിവിധ സംസ്ഥാനങ്ങളുടെ ഗവർണർ എന്ന നിലയിലും ഭരണഘടനാ കടമകൾ ഫലപ്രദമായി നിറവേറ്റുന്നതിൽ രാധാകൃഷ്ണൻ നിർണായക പങ്കുവഹിച്ചതായി അമിത്ഷാ എക്സ് പോസ്റ്റിൽ കുറിച്ചു അടുത്ത തലമുറ ജിഎസ് ടി പരിഷ്കാരങ്ങൾ രാജ്യത്തുടനീളം പൌരന്മാർക്ക് ഇരട്ടി നേട്ടങ്ങൾ നൽകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു കോടി രൂപയുടെ രണ്ട് ദേശീയപാതാ പദ്ധതികൾ ന്യൂഡൽഹിയിലെ രോഹിണിയിൽ രാഷ്ട്രത്തിന് സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ആസാദി ആസാദിക മഹോത്സവ് ആഘോഷങ്ങൾക്കിടയിൽ ദേശീയ തലസ്ഥാനമായ ഡൽഹി വികസന വിപ്ലവത്തിനാണ് സാക്ഷ്യം വഹിക്കുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിപ്രായപ്പെട്ടു ദ്വാരക അതിവേഗ പാതയിലൂടെയും അർബൻ എക്സ്റ്റൻഷൻ റോഡിലൂടെയും ഡൽഹിക്ക് മെച്ചപ്പെട്ട സമ്പർക്ക സൌകര്യം കൈവന്നതായും പ്രധാനമന്ത്രി അറിയിച്ചു പദ്ധതി ഡൽഹി ഗുരുഗ്രാം എൻസിആർ എന്നിവിടങ്ങളിലെ ജനങ്ങളുടെ സൌകര്യം മെച്ചപ്പെടുത്തുമെന്നും പ്രധാനമന്ത്രി അറിയിച്ചു ജനങ്ങളുടെ ജീവിതം സുഗമമാക്കുന്നതിനാണ് കേന്ദ്ര ഗവൺമെന്റ് നിരന്തരം ശ്രമിക്കുന്നതെന്നും ഓരോ നയത്തെയും തീരുമാനത്തെയും നയിക്കുന്നത് ഈ ലക്ഷ്യമാണെന്നും ഉദ്ഘാടന ചടങ്ങിൽ പറഞ്ഞു പാർലമെന്റിന്റെ മൺസൂൺ സമ്മേളനം ഇന്ന് പുനരാരംഭിക്കും ഇന്ത്യയുടെ ബഹിരാകാശ യാത്രികൻ ശുഭാൻഷു ശുക്ലയുടെ നേട്ടവുമായി ബന്ധപ്പെട്ട് ലോക്സഭയിൽ ഇന്ന് പ്രത്യേക ചർച്ച നടത്തും രണ്ടായിരത്തി നാൽപ്പത്തിയേഴിലെ വികസിത ഭാരതത്തിൽ ബഹിരാകാശ പദ്ധതികളുടെ നിർണായക പങ്ക് എന്ന വിഷയത്തിലാണ് ചർച്ച ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽഗാന്ധിയുടെ വോട്ട് തിരിമറി ആരോപണം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളി ഭരണഘടനാപരമായ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് കമ്മീഷൻ ഒരിക്കലും പിന്മാറില്ലെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ വ്യക്തമാക്കി തെരഞ്ഞെടുപ്പ് കമ്മീഷന് രാഷ്ട്രീയ വിവേചനമില്ലെന്നും അദ്ദേഹം ന്യൂഡൽഹിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു രണ്ടു ദിവസത്തെ സന്ദർശനത്തിനായി ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ്ങി ഇന്ന് ഇന്ത്യയിലെത്തും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ ക്ഷണപ്രകാരമാണ് അദ്ദേഹത്തിന്റെ സന്ദർശനം ഇന്ത്യ ചൈന അതിർത്തി പ്രശ്നം സംബന്ധിച്ച പ്രത്യേക പ്രതിനിധികളുടെ ചർച്ചയിൽ അജിത് ഡോവലിനൊപ്പം വാങ്ങി പങ്കെടുക്കും സാമ്പത്തിക സ്ഥിതി വിവരക്കണക്ക് വകുപ്പിന്റെ സർവേകൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ മാസം ഉദ്ഘാടനം തിരുവനന്തപുരം തൈക്കാട് ഗവൺമെന്റ് അതിഥി മന്ദിരത്തിലാണ് പരിപാടി വെളിച്ചെണ്ണയുടെ വില ക്രമാതീതമായി ഉയരുന്ന സാഹചര്യത്തിൽ സപ്ലൈകോ വിൽപ്പനശാലകളിൽ നിന്നും ഉപഭോക്താക്കൾക്ക് വാങ്ങാവുന്ന കേര വെളിച്ചെണ്ണയുടെ അളവ് രണ്ട് ലിറ്ററായി ഉയർത്തിയെന്ന് മന്ത്രി ജിആർ അനിൽ അറിയിച്ചു നിലവിലിത് ഒരു ലിറ്ററായിരുന്നു സപ്ലൈകോ ശബരി ബ്രാൻഡിൽ അഞ്ച് പുതിയ ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കും നാളെ എറണാകുളം ബോൾഗാട്ടി പാലസിലെ ചടങ്ങിൽ മന്ത്രി ജിആർ അനിൽ പരിപാടി ഉദ്ഘാടനം ചെയ്യും മന്ത്രി ജിആർ അനിൽ സംവദിക്കുന്ന ഫോൺ ഇൻ പ്രോഗ്രാമിൽ പൊതുജനങ്ങൾക്ക് ഇന്ന് മന്ത്രിയുമായി സംസാരിക്കാൻ അവസരം ഉച്ചയ്ക്ക് രണ്ട് മുതൽ മൂന്ന് വരെയാണ് സമയം ഭക്ഷ്യ പൊതുവിതരണ ലീഗൽ മെട്രോളജി വകുപ്പിലെയും സപ്ലൈകോയിലെയും വിഷയങ്ങൾ സംബന്ധിച്ച പരാതികളും നിർദ്ദേശങ്ങളും ഫോൺ ഇൻ പ്രോഗ്രാമിൽ അറിയിക്കാം വിളിക്കേണ്ട നമ്പർ എട്ട് ഒൻപത് നാല് മൂന്ന് പൂജ്യം ആറ് എട്ട് സംസ്ഥാനത്ത് സ്കൂളുകളിൽ ഓണ പരീക്ഷ ഇന്നാരംഭിക്കും യുപി ഹൈസ്കൂൾ പ്ലസ് ടു വിദ്യാർത്ഥികൾക്കാണ് പരീക്ഷ തുടങ്ങുന്നത് എൽ പി വിഭാഗത്തിന് ബുധനാഴ്ച മുതലാണ് പരീക്ഷ ഒന്ന് മുതൽ പത്ത് വരെ ക്ലാസുകളിലെ പരീക്ഷ പരീക്ഷന് സമാപിക്കും പ്ലസ് ടു പരീക്ഷണം അവസാനിക്കും പരീക്ഷാ സമയങ്ങളിൽ അവധി പ്രഖ്യാപിക്കുകയാണെങ്കിൽ അന്നത്തെ പരീക്ഷ പരീക്ഷിന് നടത്തും ഒന്ന് രണ്ട് ക്ലാസുകളിൽ പരീക്ഷയ്ക്ക് സമയദൈർഘ്യം ഉണ്ടാകില്ല കുട്ടികൾ എഴുതിത്തീരുന്ന മുറയ്ക്ക് അവസാനിപ്പിക്കാം മറ്റു ക്ലാസുകളിൽ രണ്ട് മണിക്കൂറാണ് പരീക്ഷ അതിനിടെ ഓണപരീക്ഷയുടെ ചോദ്യക്കടലാസ് ചോർച്ച തടയാൻ വിദ്യാഭ്യാസ വകുപ്പ് മാർഗ്ഗരേഖ പുറത്തിറക്കി പരീക്ഷ തുടങ്ങുന്നതിന് അരമണിക്കൂർ മുൻപ് മാത്രമേ ചോദ്യക്കടലാസ് അടങ്ങുന്ന പാക്കറ്റുകൾ പൊട്ടിക്കാൻ പാടുള്ളൂ എന്ന് സ്കൂളുകളിലെ പ്രധാന അധ്യാപകരെ അറിയിച്ചു ചോദ്യക്കടലാസ് കൈകാര്യം ചെയ്യുന്നതിന് ഓരോ ജില്ലകളിലും പ്രത്യേക മൂന്നംഗ പരീക്ഷാസെല്ലും സജ്ജമാക്കിയിട്ടുണ്ട് സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി കണ്ണൂർ കാസർകോട് ജില്ലകളിൽ നിന്ന് ഓറഞ്ച് ജാഗ്രത പ്രഖ്യാപിച്ചു ഡെസ്ക് റിപ്പോർട്ട് മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ മലപ്പുറം കോഴിക്കോട് വയനാട് ജില്ലകളിൽ മഞ്ഞ ജാഗ്രത നൽകി കേരള കർണാടക ലക്ഷദ്വീപ് തീരങ്ങളിൽ മീൻപിടുത്തക്കാർ കടലിൽ പോകരുതെന്നും മുന്നറിയിപ്പു തുടർച്ചയായി പെയ്ത മഴയിൽ ഡാമുകളിൽ ജലനിരപ്പ് ഉയരുകയാണ് ഇതേ തുടർന്ന് അണക്കെട്ടുകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു ഇടുക്കിയിലെ മാട്ടുപ്പെട്ടി കല്ലാർകുടി ഇരട്ടയാർ ലോവർ പെരിയാർ എന്നീ ഡാമുകളിലാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് നിശ്ചിത അളവിൽ വെള്ളം പുറത്തേക്ക് ഒഴുക്കിവിടുന്നു ഡാമുകൾക്ക് സമീപത്തും പുഴയോരങ്ങളിലും താഴ്ന്ന പ്രദേശങ്ങളിലും താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി തൃശൂർ ജില്ലയിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ മുൻകരുതൽ നടപടിയുടെ ഭാഗമായി ഇന്ന് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ അവധി പ്രഖ്യാപിച്ചു സിബിഎസ്ഇ ഐസിഎസ്ഇ കേന്ദ്രീയ വിദ്യാലയങ്ങൾ അങ്കണവാടികൾ മദ്രസകൾ ട്യൂഷൻ സെന്ററുകൾ തുടങ്ങി എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ് എന്നാൽ റസിഡൻഷ്യൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി ഉണ്ടായിരിക്കില്ല സ്കൂൾ തല പരീക്ഷകൾക്കും അവധി ബാധകമാണ് ഇന്നത്തെ ഓണപരീക്ഷയുടെ തീയതി പിന്നീട് അറിയിക്കും മുൻകൂട്ടി നിശ്ചയിച്ച മറ്റ് പരീക്ഷകൾക്കും അഭിമുഖം ങ്ങൾക്കും മാറ്റമുണ്ടായിരിക്കില്ല പിച്ചി ഡാമിലേക്കുള്ള നീരൊഴുക്ക് ശക്തമായതിനെ തുടർന്ന് ഡാമിന്റെ നാല് ഷട്ടറുകളും രാവിലെ എട്ടിന് കൂടുതൽ ഉയർത്തുമെന്ന് പിച്ചി ഹെഡ്വർക്ക് സബ് ഡിവിഷൻ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു നിലവിൽ അഞ്ച് ഇഞ്ച് വീതം തുറന്നിരിക്കുന്ന നാല് ഷട്ടറുകളും ഘട്ടംഘട്ടമായി നാലിഞ്ചുകൂടി ഉയർത്തും മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷയ്ക്കായി ഉൾക്കടലിൽ കാലതാമസമില്ലാതെ ആശയവിനിമയം സാധ്യമാക്കുന്ന ട്രാൻസ്പോണ്ടറുകൾ മത്സ്യബന്ധന യാനങ്ങളിൽ ഘടിപ്പിക്കുന്ന നടപടികൾ സംസ്ഥാനത്ത് പുരോഗമിക്കുന്നു ആകാശവാണി കൊല്ലം ജില്ലാ പ്രതിനിധി എസ് നീരജ് ലാൽ ഉൾക്കടലിലുള്ള മത്സ്യബന്ധന യാനങ്ങളിലെ തൊഴിലാളികൾക്ക് കരയിലേക്കും തിരിച്ചും ലഘു സന്ദേശങ്ങളിലൂടെ ആശയവിനിമയം സാധ്യമാക്കുകയും മുന്നറിയിപ്പുകൾ ലഭ്യമാക്കുകയും ചെയ്യുന്ന സാറ്റലൈറ്റ് അധിഷ്ഠിത ആശയവിനിമയ സംവിധാനമാണ് നഭുമിത്ര ട്രാൻസ്പോണ്ടർ ജിസാറ്റ് ആറിനെ ആശ്രയിച്ച് പ്രവർത്തിക്കുന്ന ഈ ഉപകരണം രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചത് അഹമ്മദാബാദിലെ ഐഎസ്ആർഒ സ്പേസ് ആപ്ലിക്കേഷൻ സെന്ററാണ് കാലാവസ്ഥ ചുഴലിക്കാറ്റ് സുനാമി മുന്നറിയിപ്പുകൾ അലാറമായും പ്രാദേശിക ഭാഷയിൽ ടെക്സ്റ്റ് മെസ്സേജായും ഉൾക്കടലിലുള്ള യാനങ്ങൾക്ക് ലഭിക്കും ബോട്ടുകൾ മുങ്ങുക തീപിടുത്തമുണ്ടാവുക തുടങ്ങിയ അടിയന്തര സാഹചര്യങ്ങളിൽ ഉപകരണത്തിലെ ബട്ടൺ അമർത്തിയാൽ ബോട്ടിന്റെ ലൊക്കേഷൻ ഉൾപ്പെടെയുള്ള വിവരം കൺട്രോൾ സെന്ററിൽ ലഭിക്കുകയും കൺട്രോൾ സെന്ററിൽ നിന്നുള്ള മറുപടി സന്ദേശം ബോട്ടിലെ തൊഴിലാളികൾക്ക് ലഭിക്കുകയും ചെയ്യും മലയാളം ഉൾപ്പെടെ എട്ട് ഭാഷകളിൽ ആശയവിനിമയം നടത്താൻ സൌകര്യമു കേരള സാഹിത്യ അക്കാദമി സംഘടിപ്പിക്കുന്ന സാർവദേശീയ സാഹിത്യോത്സവത്തിന് തൃശൂരിൽ തുടക്കമായി സാഹിത്യ അക്കാദമിയിൽ എഴുത്തുകാരൻ വൈശാഖൻ പതാക ഉയർത്തി മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു അക്കാദമി ഓഡിറ്റോറിയത്തിന് കേരള സാഹിത്യ അക്കാദമി എം ടി ഓഡിറ്റോറിയം എന്ന് മന്ത്രി നാമകരണം ചെയ്തു ഡ്യൂറൻ കപ്പ് ഫുട്ബോളിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിനെ പരാജയപ്പെടുത്തി ഈസ്റ്റ് ബംഗാൾ എഫ്സി സെമിയിൽ കടന്നു കൊൽക്കത്തയിലെ സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ രണ്ട് ഒന്നിനാണ് ഈസ്റ്റ് ബംഗാളിന്റെ ജയം സെമിയിൽ അവർ ഡയമണ്ട് ഹാർബറിനെ മലേഷ്യ ഇന്റർനാഷണൽ ചാലഞ്ച് ബാഡ്മിന്റൺ വനിതാ സിംഗിൾസിൽ ഇന്ത്യയുടെ ദേവിക സിഹാഗിന് കിരീടം മലേഷ്യയിലെ ഇപ്പോയിൽ ഫൈനലിൽ അഞ്ചാം സീഡ് താരം ഇഷാരണി ബർവയെ പരാജയപ്പെടുത്തിയാണ് ദേവികയുടെ നേട്ടം സ്വീഡിഷ് ഓപ്പണിലും പോർച്ചുഗൽ ഇന്റർനാഷണലിലും ദേവിക കിരീടം സ്വന്തമാക്കിയിരുന്നു ബൾഗേരിയയിൽ അണ്ടർ ട്വന്റി ഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ വെങ്കല മെഡലിനായി ഇന്ത്യൻ താരം വിശാൽ ഇന്ന് മത്സരിക്കും ഫ്രീ ഫ്രീസ്റ്റൈൽ സെമിഫൈനലിൽ ഇന്നലെ വിശാൽപ്പെട്ടിരുന്നു ക്ഷീര കർഷകർക്ക് ഈ വർഷം മലബാർ മിൽമ ഓണ സമ്മാനമായി ഏഴ് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ നൽകുമെന്ന് മലബാർ മിൽമ ഭരണസമിതി യോഗം അറിയിച്ചു അധിക പാൽവിലയായി നാലു കോടി പതിനഞ്ച് ലക്ഷം രൂപയും കാലിത്തീറ്റ സബ്സിഡിയായി മൂന്ന് കോടി രണ്ട് ലക്ഷം രൂപയുമാണ് നൽകുക ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്ര ഗവർണർ സി പി രാധാകൃഷ്ണൻ എൻഡിഎ സ്ഥാനാർത്ഥി അടുത്ത തലമുറ ജിഎസ്ടി പരിഷ്കാരങ്ങൾ രാജ്യത്തുടനീളം പൌരന്മാർക്ക് ഇരട്ടി നേട്ടങ്ങൾ നൽകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിന്റെ മൺസൂൺ സമ്മേളനം ഇന്ന് പുനരാരംഭിക്കും സംസ്ഥാനത്ത് സ്കൂളുകളിൽ ഓണപരീക്ഷ ഇന്ന് തുടങ്ങും വരും ദിവസങ്ങളിൽ സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് കണ്ണൂർ കാസർഗോഡ് ജില്ലകളിൽ നിന്ന് ഓറഞ്ച് ജാഗ്രത കേരള കർണാടക ലക്ഷദ്വീപ് തീരങ്ങളിൽ മീൻപിടുത്തക്കാർ കടലിൽ പോകരുതെന്നും മുന്നറിയിപ്പ് പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു